ആലപിച്ച പ്രിയങ്കരനായ തിയോയ്ക്ക് പ്രത്യേകം നന്ദി. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ശ്രീമതി റീബ പോൾ മലയാളത്തിന് സമ്മാനിച്ച ശ്രദ്ധേയമായ പുസ്തകം മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്നതിൻ്റെ ചർച്ച പങ്കെടുത്ത് സംസാരിക്കുന്നതിനായി ഏറെ പ്രിയങ്കരായിട്ടുള്ള ഏറെ പ്രിയങ്കരായിട്ടുള്ള നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് വനിതാ സാഹിതിയുടെ തൃശ്ശൂർ ജില്ലാ secretary doctor Beena K R ആണ്. സ്നേഹത്തോടെ ബീന കെ ആറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, മൈക്കിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല. പിന്നെ മഴയുടെ ആരവം കൊണ്ട് നമുക്കതിനെ മറികടക്കാം എന്ന് മാത്രം വിചാരിക്കും. പുസ്തക ചർച്ചയ്ക്ക് വേണ്ടി എത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് ഇപ്പോൾ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡോക്ടർ ബിജു ബാലകൃഷ്ണനാണ്. അദ്ദേഹം ശ്രീകൃഷ്ണ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ അധ്യാപകനാണ്, കവിയാണ്, എഴുത്തുകാരനാണ്. ദീർഘകാലം ഒരുപാട് ആക്ടിവിറ്റീസ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ ആദ്യം തന്നെ സ്വാഗതം ചെയ്യട്ടെ. വിഷയാവതരണം ചെയ്യുന്നതിന് ഡോക്ടർ മിനി പ്രസാദ് ഇവിടെ എത്തിയിട്ടുണ്ട്. മലയാളത്തിലെ അറിയപ്പെടുന്ന നിരൂപകയും കേരള സാഹിത്യ അക്കാദമിയുടെ നിർവാഹക സമിതി അംഗവും പുകാസ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളും കൂടിയാണ് ഡോക്ടർ മിനി പ്രസാദ്. ഡോക്ടർ മിനി പ്രസാദിനെ ഈ പുസ്തക ചർച്ചയുടെ വിഷയാവതരണം ചെയ്യുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. വിശിഷ്ടാതിഥിയായി എത്തിയിട്ടുള്ളത് ഡോക്ടർ വി ശോഭയാണ്. ഗ്രീൻ ബുക്സിൻ്റെ എഡിറ്ററാണ്. വർഷങ്ങളായി ഗ്രീൻ ബുക്സിൽ നിരവധി പുസ്തകങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ പുസ്തകങ്ങളുടെയൊക്കെ എഡിറ്റർ സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ശോഭ എത്രമാത്രം സാഹിത്യപരമായി തൽപരയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ശോഭയെ സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് പ്രേംപ്രസാദ് എത്തുമെന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. പക്ഷെ അദ്ദേഹം വന്ന് കാണുന്നില്ല, എത്തുമോ എന്നുള്ളത് അറിയുന്നില്ല.
ഡോക്ടർ നിത്യ പി വിശ്വം, പ്രമോ പ്രമോദ് കെ നാറാത്ത് ഇവിടെയുണ്ട്. സ്വപ്ന സി കൊമ്പത്ത് എത്തുമെന്ന് വിചാരിക്കുന്നു. ഡോക്ടർ സി ജി എത്തുമോന്ന് അറിയില്ല. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ഒന്നും വളരെയധികം പേരും വരാതെ, വെച്ചാൽ ഇന്ന് നിരവധി പരിപാടികൾ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ അവരുടെയൊക്കെ അഭാവത്തിൽ ഞാൻ അവർക്ക് സ്വാഗതം പറയാണ്. അവരൊക്കെ വൈകാതെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. ഇതിൽ എത്തിച്ചേർന്നിട്ടുള്ള ഒരാൾ എൻ്റെ പ്രിയ സുഹൃത്ത് അജിത ടീച്ചറാണ്. ടീച്ചർക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ റീബയുടെ സഹോദരൻ എത്തിയിട്ടുണ്ട്. ഫാദറിന് സ്വാഗതം പ്രത്യേകം പറയണു. എത്തിയിട്ടുള്ള ഡോക്ടർ രാധാകൃഷ്ണനുണ്ട്, നാരായണേട്ടനുണ്ട്. എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.
ഏറെ പ്രിയങ്കരിയായ അധ്യക്ഷ ഡോക്ടർ ബീന, സ്വാഗത പ്രസംഗ ഡോക്ടർ ബീന കെ ആർ, ഇന്നിവിടെ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുവാനെത്തിയിട്ടുള്ള കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗവും അതുപോലെ തന്നെ ചുങ്കത്തറ മാർത്തോമ കോളേജിലെ അധ്യാപികയും നിരവധി പ്രമുഖരെ മലയാളത്തിന് സമ്മാനിച്ച ഒരു നല്ല അധ്യാപിക എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഡോക്ടർ മിനി പ്രസാദ് ടീച്ചർ, വേദിയിലെ എഴുത്തുകാരി, മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്ന പുസ്തകം എഴുതിയ ഡോക്ടർ ശ്രീമതി റീബ പോൾ, അതുപോലെ തന്നെ ഈ പുസ്തകം വളരെ മനോഹരമായി നമുക്ക് തരുമ്പോൾ അക്ഷരത്തെറ്റുകളൊന്നുമില്ലാതെ ആ പുസ്തകത്തെ സൂക്ഷ്മമായി പരിശോധിച്ച് എഡിറ്റർ എന്ന നിലയിൽ വളരെ ശ്രദ്ധയോടെ തന്നെ ആ കർമ്മം നിർവഹിച്ച ഗ്രീൻ ബുക്സിൻ്റെ editor doctor E Shobha madam, വേദിയിലെ ഏറെ പ്രിയങ്കരനായ നാടക നടൻ, നിരൂപകൻ എന്നൊക്കെ നമ്മൾ അഭിമാനത്തോടെ പറയുന്ന ചാക്കോടി അന്തിക്കാട് മാഷ്, നമുക്കെല്ലാം പ്രിയങ്കരനായ ഡോക്ടർ പ്രമോദ് കെ നാറാത്ത്, കവി, എഴുത്തുകാരൻ, അധ്യാപകൻ ഒക്കെയായ പ്രിയ സുഹൃത്ത്, അതുപോലെ അധ്യാപിക ശ്രീമതി ടി ജി അജിത ടീച്ചർ, കപൂചിൻ അച്ഛൻ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഞാൻ ഓരോരുത്തരെയായിട്ട് പറഞ്ഞ് പോകുന്നില്ല. അധ്യക്ഷൻ അധികം പ്രസംഗിക്കാനും ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇങ്ങനെ ഈ മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്ന കവിത ആ പുസ്തകം ഏറ്റുവാങ്ങാൻ എനിക്കേറെ ബഹുമാനായ രാവുണ്ണി മാഷിൻ്റെ കയ്യിൽ നിന്ന് ആ പുസ്തകം സ്വീകരിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാലെന്ന പുസ്തകം പ്രകാശിപ്പിക്കുന്ന വേദിയിൽ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ കാണുന്നത് ഈ പ്രകൃതി എത്രത്തോളം മിണ്ടുന്നു എന്നതാണ്. ഈ മിണ്ടലാണ് ഈ പുസ്തകം നമുക്ക് നൽകുന്ന ആശയത്തിൻ്റെ, പ്രത്യേകിച്ച് മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്നത് മനുഷ്യർ മാത്രമല്ലല്ലോ മിണ്ടുന്നത്. മനുഷ്യർ പലയിടത്തും മിണ്ടാട്ടമില്ലാതെ ഒക്കെ ഒതുങ്ങിപ്പോകുന്നിടത്ത് മനുഷ്യനെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ഉണർത്തിക്കൊണ്ട് പ്രകൃതി എങ്ങനെ മിണ്ടുന്നു, ആ ഒരു മിണ്ടൽ ചില സന്ദർഭങ്ങളിലൊക്കെ മനുഷ്യർ വല്ലാതെ അറിയുന്നുണ്ട്. അതൊരു ഉരുൾപൊട്ടൽ സമയത്ത് നമ്മൾ അറിയുന്നുണ്ട് പ്രകൃതിയുടെ മിണ്ടൽ. പ്രളയത്തിൽ നമ്മൾ അറിയുന്നുണ്ട് ഈ മരങ്ങളുടെ മിണ്ടൽ പോലെ പുഴയുടെ മിണ്ടലും അതുപോലെ തന്നെ മറ്റെല്ലാ തരത്തിലുള്ള ഈ പ്രകൃതിയുടെ ചലനങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യപ്രകൃതിയെയും അതുപോലെ ഈ പരിസ്ഥിതിയെയും ഒക്കെ ചേർത്തുകൊണ്ട് വളരെ സൂക്ഷ്മമായി നിരവധി കവിതകൾ മലയാളത്തിന് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരിയുടെ കവിതയെക്കുറിച്ച് നമ്മൾ മിണ്ടുമ്പോൾ നമുക്ക് ഒപ്പം തന്നെ പ്രകൃതി മിണ്ടുന്നു എന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ അതിനെ ആ ഒരർത്ഥത്തിൽ തന്നെ അത് ഈ കവിതയുടെ ആ പൊരുളിൽ നിന്നുകൊണ്ട് ഞാനും തിരിച്ചറിയുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ പുസ്തകം പുതിയ കാലത്തിൻ്റെ പല കാഴ്ചകളും നമുക്ക് തരുന്നുണ്ട്. ഈ പുസ്തകത്തെക്കുറിച്ച് കെ വി രാമകൃഷ്ണ മാഷിൻ്റെ അവതാരിക പോലെ തന്നെ സച്ചി മാഷിൻ്റെ നല്ല ഒരു സൂക്ഷ്മമായ ഒരു നിരീക്ഷണം കൂടെയുണ്ട്. അതിൽ തന്നെ വിവിധങ്ങളായ പുതിയ പ്രയോഗങ്ങളും അത് ഭാഷാതീതമായി ആംഗല ഭാഷയെയും മലയാള കവിതയിലേക്ക് കൂട്ടിയിണക്കിക്കൊണ്ട് പുതിയ ബിംബങ്ങൾ സൃഷ്ടിക്കുന്ന റീബ പോളിൻ്റെ എഴുത്തിനെക്കുറിച്ച് സച്ചിദാനന്ദ മാഷ് പറഞ്ഞു പറഞ്ഞു പോയത് തന്നെ അത് ഒരു വെറും വാക്കല്ല. അപ്പോൾ ഒരു എഴുത്തുകാരി പുതിയ കാലത്ത് കവിതകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കാലത്തിനൊപ്പം തന്നെ വാക്കുകളെയും പുതുക്കി നമുക്ക് മുന്നിലേക്ക് തരുമ്പോൾ ആ എഴുത്തിടത്തിൽ നിന്നുകൊണ്ട് കവയിത്രി പറയാൻ ആഗ്രഹിച്ചതിനെക്കുറിച്ചുള്ള ചർച്ചകളും അതിൻ്റെ പൂരണങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു ചർച്ചയാണ് ഈ പുസ്തക ചർച്ചയായി ഇവിടെ ഇപ്പോൾ നടത്തുന്നത്. രാവുണ്ണി മാഷിൻ്റെ അസാന്നിധ്യത്തിൽ അധ്യക്ഷനാകാൻ പെട്ടെന്ന് എന്നെ ഇങ്ങനെ തീരുമാനിച്ചു എങ്കിലും അധ്യക്ഷൻ്റെ ഒരു പരിവേഷത്തിലുമല്ല, നിങ്ങളിൽ ഒരാളായി ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഈ പുസ്തകത്തെക്കുറിച്ച് നമ്മളോട് സംവദിക്കുന്നതിന് വേണ്ടി ഡോക്ടർ മിനി പ്രസാദ് ടീച്ചറിനെ, എനിക്കേറെ ബഹുമാനിയായിട്ടുള്ള, ഞാൻ ബുക്കാസയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണെങ്കിൽ നമ്മുടെ എല്ലാ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോക്ടർ മിനി പ്രസാദിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.